ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായാണ് പരസ്പരം രാജ്യങ്ങൾ ബന്ദികളെ മോചിപ്പിച്ചത്. എന്നാൽ ഇസ്രയേൽ ജയിലുകളിൽ നേരിട്ടത് അതിക്രൂരമായ പീഡനമെന്നാണ് മോചിപ്പിക്കപ്പെട്ട പലസ്തീൻ തടവുകാർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി നൂറ്റി എൺപത്തിമൂന്ന് പലസ്തീനികളാണ് ഇതുവരെ മോചിപ്പിക്കപ്പെട്ടത്. വർഷങ്ങളോളം ജയിലിൽ ക്രൂരമായ പീഡനം നേരിട്ടതിനെ തുടർന്ന് അവശരായാണ് പലരും പുറത്തിറങ്ങിയത്. ക്ഷീണിതരായിരുന്ന പലരും കാത്തിരുന്ന ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം ആഘോഷിക്കാൻ പോലും ആവാതെ നേരിട്ട് ആശുപത്രിയിലേക്കാണ് പോയത്. ഓരോ തവണ തടവുകാർ മോചിതരാകുമ്പോഴും അവരുടെ ശരീരത്തിൽ തടവറയിൽ അവർ നേരിട്ട പീഡനത്തിന്റെ അടയാളങ്ങളുമുണ്ടായിരുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം പീഡനത്തിന്റെ കാഠിന്യം വർദ്ധിക്കുകയും പട്ടിണിക്കിടുകയും ചികിത്സ നിഷേധിക്കുകയും ചെയ്തിരുന്നു. സ്കാബിൾസ് അടക്കമുള്ള പകർച്ചവ്യാധികൾ പലർക്കും ബാധിക്കുകയും ചെയ്തിരുന്നു. ദിവസങ്ങളോളം ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്ന് പലരുടെയും വാരിയെല്ല് ഒടിഞ്ഞ നിലയിലായിരുന്നുവെന്നും പലസ്തീൻ പ്രിസണേഴ്സ് സൊസൈറ്റി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ പതിനഞ്ച് മാസമായി ക്രൂരമായ പീഡനങ്ങളാണ് തങ്ങൾ നേരിട്ടതെന്നും മനുഷ്യത്വരഹിതമായാണ് ഇസ്രയേൽ സൈന്യം പെരുമാറിയത്. ഞങ്ങളോട് പെരുമാറിയതിനേക്കാൾ മാന്യമായാണ് അവർ മൃഗങ്ങളോട് പോലും പെരുമാറിയതെന്നും ജയിൽ മോചിതനായ ഒരു തടവുകാരൻ പറഞ്ഞിരുന്നു. എന്നാൽ കെറ്റ്സിയോട്ട് ജയിലിൽ നിന്ന് വിട്ടയക്കപ്പെട്ട പലസ്തീൻ തടവുകാരോട് ഇസ്രയേൽ സൈന്യം പെരുമാറിയ രീതിയിൽ റെഡ് ക്രോസ് വോളണ്ടിയർമാർ രോഷം പ്രകടിപ്പിച്ചിരുന്നു. തടവുകാരുടെ കൈകൾ തലയ്ക്ക് മുകളിൽ വിലങ്ങണിയിച്ച നിലയിലായിരുന്നു. പലസ്തീൻ തടവുകാർ അനുഭവിച്ച അധിക്ഷേപവും പീഡനവും ഇസ്രയേൽ ജയിലുകളുടെ നേർചിത്രം വെളിപ്പെടുത്തുന്നതാണ് എന്നായിരുന്നു ഹമാസിന്റെ പ്രതികരണം. നാൽപ്പത്തി ഏഴായിരം ആളുകൾ കൊല്ലപ്പെട്ട ഇസ്രയേലിന്റെ തുടർച്ചയായ ആക്രമണത്തിനിടയിലും ഇസ്രയേലി ബന്ദികൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകാൻ തങ്ങൾക്കായെന്നാണ് ഹമാസ് പറയുന്നത്. ബന്ദികളുടെ മാനസികവും ശാരീരികവുമായ അവസ്ഥ തങ്ങളുടെ ചെറുത്തുനിൽപ്പിന്റെ മൂല്യങ്ങളും തടവുകാരുള്ള ധാർമ്മിക പ്രതിബദ്ധതയും തെളിയിക്കുന്നതാണെന്നും അതേസമയം ഇസ്രയേൽ സൈന്യം ജയിലുകളിൽ പലസ്തീൻ തടവുകാർക്ക് നേരെ ഹീനമായ കുറ്റകൃത്യങ്ങളാണ് നടത്തുന്നതെന്നും ഹമാസ് പറഞ്ഞു. അതേസമയം ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കാനും വെടിനിർത്തൽ അനിശ്ചിതകാലത്തേക്ക് നീട്ടാനും ആവശ്യപ്പെടുന്ന വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ അടുത്ത ആഴ്ച നടക്കും. ഒരു കരാറിൽ എത്തിയില്ലെങ്കിൽ മാർച്ച് ആദ്യം യുദ്ധം പുനരാരംഭിക്കുമെന്ന് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. വൈദ്യസഹായം ആവശ്യമുള്ള ആയിരക്കണക്കിന് പലസ്തീനുകൾക്കായി ഈജിപ്തുമായുള്ള ദീർഘനാളായി അടച്ചിട്ടിരിക്കുന്ന റഫ അതിർത്തി ക്രോസിംഗ് വീണ്ടും തുറക്കുമെന്ന് ഗാസയിലെ പലസ്തീൻ ആരോഗ്യ അധികാരികൾ പ്രഖ്യാപിച്ചിരുന്നു. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ തിങ്കളാഴ്ച ആരംഭിക്കുമെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫുമായി ശനിയാഴ്ച വൈകുന്നേരം സംസാരിച്ചതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്.